ഈ ഒരു നിങ്ങളൊന്ന് കാണാമെന്ന് വെച്ചത് കേരളത്തിലെ ഫുട്ബോളിനെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി നിരവധി നടപടികൾ ഈ ഗവൺമെൻറ് എടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സ്പോർട്സ് എക്കോണമി വളർത്തുന്നതിന് വലിയ തോതിലുള്ള പ്രചരണങ്ങളും നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് കേരളത്തിൽ ആദ്യമായി ഒരു കായിക ഉച്ചകോടി 6 മാസങ്ങൾക്ക് മുമ്പ് സംഘടിപ്പിക്കുകയും വളരെ വിജയകരമായി അത് പൂർത്തീകരിക്കുകയും ചെയ്തു. ഏകദേശം 5000-ത്തിലധികം കോടി രൂപയുടെ സ്വകാര്യ നിക്ഷേപം ഇതുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ വരികയാണ്. അതിൽ ഒട്ടുമിക്ക പദ്ധതികളും ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. ഇവിടെ കായിക ഇനങ്ങളെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ അർജന്റീനിയൻ നാഷണൽ ടീമിനെ കേരളത്തിലേക്ക് ക്ഷണിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ ദിവസം നമ്മൾ സ്പെയിനിൽ പോയിരുന്നു. നിങ്ങൾക്കറിയാവുന്ന സ്പെയിനിൽ വെച്ച് ടീമിൻ്റെ ബന്ധപ്പെട്ടവരുമായി സംസാരിക്കുകയും 2025 ഇന്ത്യയിൽ അർജന്റീനിയൻ മാച്ച് ഒരു സൗഹൃദ മത്സരം നടത്താമെന്ന് അവർ സമ്മതിക്കുകയും ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് വിളിച്ച് നിങ്ങളെ കാണാമെന്ന് ഉദ്ദേശിച്ച് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയ സാമ്പത്തിക ബാധ്യത ഇതുമായി വരും എന്നുള്ളതുകൊണ്ട് സാമ്പത്തിക സഹകരണം ആവശ്യമായി വന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് കേരള ഗോൾഡൻ സിൽവർ മർച്ചന്റ് അസോസിയേഷനുമായി നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ അവർ കത്ത് മുഖാന്തരം അവരെ അറിയിക്കുകയും ഇതിൻ്റെ ഭാഗമായി ഈ ഗോൾഡൻ സിൽവർ മർച്ചന്റ് അസോസിയേഷൻ സംസ്ഥാന വ്യാപാരി വ്യവസായിയുമായി ചർച്ച നടത്തുകയും അവരൊന്നിച്ചു തന്നെ കേരളത്തിൽ ഈ മത്സരം സംഘടിപ്പിക്കാൻ സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ മത്സരം നമ്മൾ അടുത്ത വർഷം നടത്താൻ പോകുന്നത്. സർക്കാരിൻ്റെ പൂർണ്ണ നിയന്ത്രണത്തിലാണ് ഈ മത്സരം നടക്കുക. ഇതിനാവശ്യമായിട്ടുള്ള മുഴുവൻ സാമ്പത്തിക സഹായവും കേരളത്തിലെ വ്യാപാര സമൂഹം ചെയ്യാമെന്ന് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ഏറ്റവും ജനകീയമായിട്ട് തന്നെ ഈ മത്സരം കേരളത്തിൽ നടത്താനും നമ്മുടെ രാജ്യത്ത് തന്നെ ലോകത്ത് തന്നെ ഒന്നാം നമ്പർ ടീമായിട്ടുള്ള അർജന്റീന മെസ്സി അടക്കമുള്ള നാഷണൽ ടീം ഇവിടെ വരികയാണ്. ഇതുമായി ബന്ധപ്പെട്ടുള്ള ഔദ്യോഗികമായിട്ടുള്ള ഒരു പ്രഖ്യാപനം അത് അർജന്റീനയാണ് നടത്തുന്നത്. അവർ അടുത്ത 1.5 മാസത്തിനകം അവർ കേരളത്തിൽ വരും. കേരളത്തിൽ വന്നതിന് ശേഷം ഔദ്യോഗികമായി സർക്കാരും അർജന്റീൻ നാഷണൽ ടീമും സംയുക്തമായിട്ടുള്ള ഒരു പ്രഖ്യാപനം നടത്താനാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. ഇതിൽ ഇപ്പോൾ കേരളത്തിലെ വ്യാപാര സമൂഹത്തിന് കേരള സ്പോർട്സ് ഫൗണ്ടേഷന്റെ പേരിലുള്ള നന്ദി അറിയിക്കുകയാണ്. കാരണം ഇത്രയും ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ജനകീയ ഫുട്ബോൾ കേരളത്തിൽ നടത്താൻ സർക്കാരിനൊത്ത് പ്രവർത്തിക്കാമെന്ന് സമ്മതിച്ചിട്ടുള്ള ഈ വ്യാപാരി സമൂഹത്തിന് അവരുടേതായിട്ടുള്ള രീതിയിൽ അവർക്കിതിൻ്റെ പ്രചരണ പ്രവർത്തനങ്ങൾ നടത്താം എന്നുള്ളതാണ് കണ്ടീഷൻ. അപ്പോൾ അത് അവർ നല്ല രീതിയിൽ തന്നെ ചെയ്യും. നമ്മളത് സർക്കാർ നേരിട്ട് തന്നെ ഇത് മോണിറ്റർ ചെയ്ത് മുന്നോട്ട് പോകാനാണ് നമ്മൾ ശ്രദ്ധിക്കുക. ഇതുമായി ബന്ധപ്പെട്ട എല്ലാ ഒരുക്കങ്ങൾക്കും സർക്കാർ നേതൃത്വം നൽകും. സെക്യൂരിറ്റി അടക്കമുള്ള കാര്യങ്ങളുണ്ട് ഇതിൽ. ഇതെല്ലാം തന്നെ ഗവൺമെൻറ്റാണ് നേരിട്ട് ചെയ്യുക. ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
ഈ അർജന്റീന ടീം കേരളത്തിൽ വരുമെന്ന് താങ്കളിപ്പോ പറയുന്നു.
ഏത് ടീമായിട്ട് മത്സരം?
അപ്പൊ അത് എന്തെങ്കിലും ഒരു ഒഫീഷ്യൽ അഗ്രിമെന്റ് ആയിട്ടുണ്ടോ, അതല്ല ഒരു വാക്കാലുള്ള ധാരണയാണോ?
അല്ല, അർജന്റീന ടീമുമായി കൃത്യമായി തന്നെ കമ്മ്യൂണിക്കേഷൻ ഇല്ലാതെ ഇപ്പോൾ പറയാൻ കഴിയും.
അല്ല, ഞാൻ ചോദിക്കുന്നത്
ഇതിനു മുമ്പും നമ്മൾ പറഞ്ഞിരുന്നല്ലോ, നിങ്ങളൊക്കെ എഴുതിയിരുന്നല്ലോ. ഇപ്പോൾ ഇത്തരത്തിൽ ഇത് പറയാൻ കാരണം കൃത്യമായി തന്നെ അവർ ഫിഫ വിൻഡോ പ്രകാരം വരുന്ന സമയം നിശ്ചയിച്ചിട്ടുണ്ട്. ഇതിൽ മറ്റൊരു കാര്യം നമ്മൾ കാണാനുള്ളത്, നമ്മളല്ല, അത് സർക്കാരുമായി സംയുക്തമായി അർജന്റീന ടീമുമായിട്ടാണ് നമ്മളിതിന് പ്രഖ്യാപിക്കേണ്ടത് ഡേറ്റ്. അപ്പോൾ തീയതി അവർ വന്നതിന് ശേഷം അവർ പ്രഖ്യാപിക്കട്ടെ, അവർ പ്രഖ്യാപിക്കും.
ഈ 1.5 മാസത്തിനുള്ളിൽ അർജന്റീനിയൻ ടീം
അതെ, അതിൻ്റെ ബന്ധപ്പെട്ട ആളുകൾ ഇവിടെ അസോസിയേഷൻ്റെ ആളുകൾ എത്തും.
അസോസിയേഷനാണ്.
എതിർ ടീം ആരായിരിക്കും, എവിടെ വെച്ചായിരിക്കും മത്സരം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ?
നമുക്ക് കേരളത്തിലല്ലേ, കേരളത്തിലാകുമ്പോൾ നമുക്ക് തന്നെ അറിയാമല്ലോ എവിടെയെന്നുള്ളത്. അതൊക്കെ നമുക്ക് പറയാം. പരിശോധന നടക്കട്ടെ. കേരളത്തിൽ ഇപ്പോൾ കൊച്ചിയുണ്ട്, കൊച്ചി താരതമ്യേന നല്ലതാണ്. പിന്നെ കോഴിക്കോടൊക്കെ തന്നെ ഈ ജനങ്ങളെ ഉൾക്കൊള്ളാനുള്ള ഒരു പ്രശ്നമുണ്ട്. ഇപ്പോൾ തന്നെ കേരള സ്റ്റേറ്റ് ലീഗ് നടന്നപ്പോൾ തന്നെ അവിടെ ആളുകളെ ഉൾക്കൊള്ളാൻ തന്നെ പ്രയാസമായി. അപ്പോൾ ഏറ്റവും ചുരുങ്ങിയതൊരു 50,000-ലധികം ആളെങ്കിലും ഉൾക്കൊള്ളാൻ കഴിഞ്ഞാലല്ലേ ഇവർക്ക് കൂടി അതിനൊരു പ്രയോജനം ലഭിക്കുകയുള്ളൂ. അപ്പം അതുകൂടി നമ്മൾ പരിശോധിക്കുന്നുണ്ട്. അത് ടീമിൻ്റെ ബന്ധപ്പെട്ട ആളുകൾ, ഒഫീഷ്യൽസ് വരട്ടെ, അവർ വന്നതിന് ശേഷം നമുക്ക് മെനു പ്രഖ്യാപിക്കാം.
ഏത് ടീമിനെതിരെയാകും തരത്തിലേക്ക്?
അല്ല, അതൊക്കെ രണ്ടാമത്തെ കാര്യമാണല്ലോ. ഇവിടെ വേൾഡ് നമ്പർ 1 ടീം വരട്ടെ ആദ്യം, അവർ എൻഗേജ് ചെയ്തവരെ പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് നമ്മുടെ വഴി അറിയിക്കാം. നമുക്ക് ഒറ്റ ദിവസം കൊണ്ടെല്ലാം പറയണ്ടല്ലോ സമയം.
ഫിഫയുടെ കലണ്ടർ പ്രകാരം ഒക്ടോബർ നവംബറിൽ മാത്രമേ ഒരു വിൻഡോ നിലവിൽ അവൈലബിൾ ഉള്ളൂ. ഈ ഒക്ടോബർ 6 to 14 പിന്നെ 18 to 20.
അതെ
അപ്പൊ ആ സമയത്ത് മാത്രമേ പ്രാക്ടിക്കലായിട്ട് സാധിക്കുകയുള്ളൂ.
അതെ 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 ആ ഒരു ഡേറ്റ് ആവുമല്ലോ. ഫിഫ വിൻഡോ അങ്ങനെ തന്നെയാണല്ലോ. അതാണ് ഞാൻ പറഞ്ഞത് അടുത്ത വർഷം,
അതിലേത് ഒക്ടോബർ നവംബർ അങ്ങനെ ആയിട്ടില്ല.
അത് 2025 ആണല്ലോ. അത് പറയാം, അതല്ലേ ഞാൻ പറഞ്ഞത്. അത് അർജന്റീനിയൻ ഫുട്ബോൾ ഫെഡറേഷനുമാണ് ഔദ്യോഗികമായി കേരളത്തിൽ വന്ന് അറിയിക്കേണ്ടത്. അവരവിടെ നിന്നല്ല പറയുന്നത്. അവർ വരും. അവർ ഒരു അടുത്ത ദിവസങ്ങളിൽ തന്നെ ഇവിടെ എത്തും, ഒരു 1.5 മാസത്തിനുള്ളിൽ.
മെസ്സി വരുന്ന കാര്യത്തിനകത്ത് എന്തെങ്കിലും
എല്ലാവരും മെസ്സി അടക്കമുള്ള ആളുകളാണല്ലോ. നാഷണൽ ടീം എന്ന് പറഞ്ഞാൽ അതാണല്ലോ.
ഫസ്റ്റ് ലോൺ തന്നെ ഉറപ്പാക്കാം.
ആ അത് തന്നെയാണല്ലോ.
ഈ മത്സരത്തിന് വേണ്ടിയുള്ള തുക മൊത്തം സ്പോൺസർഷിപ്പിലൂടെ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്? അത്
അല്ല, അതുകൊണ്ടാണല്ലോ അതിന്റെ ഔദ്യോഗിക സ്പോൺസർമാരെ പരിചയപ്പെടുത്തുന്ന ചടങ്ങാണിത്. നമ്മൾ അവർക്ക് നമ്മൾ കത്ത് കൊടുത്തു. ബഹുമാനപ്പെട്ട രാജു അപ്സരയും ബന്ധപ്പെട്ട ജസ്റ്റിൻ പാലത്തറൊക്കെ അവിടെ ഇരിക്കുന്നുണ്ടല്ലോ. അപ്പൊ അവര് നമ്മൾ പാലത്തറയാണ് ആദ്യം നമ്മൾ സമീപിച്ച, അവർ രാജു അപ്സരയുമായി സംസാരിച്ചു. അപ്പോൾ വ്യാപാര സമൂഹം ഇതിന് മുൻകൈ എടുക്കുകയാണ്. വളരെ സന്തോഷമുണ്ട് ആ കാര്യത്തിൽ.
മുമ്പ് സംസാരിച്ചപ്പോ മഞ്ചേരി ഗ്രൗണ്ടിന്റെ കാര്യം പറഞ്ഞിരുന്നു.
മഞ്ചേരി സ്റ്റേഡിയം നോക്കിയപ്പോൾ അതിൽ 20,000-ത്തിലധികം ആളുകൾ ഉൾക്കൊള്ളാൻ കഴിയില്ല. അതുകൊണ്ടാണ് നമുക്ക് ആ ഒരു ഭാഗം ഉപേക്ഷിക്കേണ്ടി വരുന്നത്. കാരണം ധാരാളം ആളുകൾ ഉൾക്കൊള്ളുന്നുണ്ട്. ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
ഈ സൗഹൃദ മത്സരം എന്ന് പറയുമ്പോൾ ഒന്നിൽ കൂടുതൽ നടത്താൻ
രണ്ട് മത്സരങ്ങളാണ് ഉണ്ടാവുക, രണ്ട് മത്സരങ്ങൾ.
രണ്ടും ഒരു വെന്യൂലായിരിക്കും അല്ലേ?
അല്ലാതെ നോക്കാന്നേ, അത് നമ്മൾ ആലോചിച്ച് തീരുമാനിക്കാം. അവർ വരട്ടെ.
ഇതിന്റെ എക്സ്പെൻസ് നമ്മളിപ്പോ കണക്കാക്കിയിട്ടുണ്ട്. എങ്ങനെയാണ് ആ ടീമിന്, അർജന്റ് ടീമിന് കൊടുക്കുന്നത്?
അല്ല, ആ കാര്യങ്ങളിലൊക്കെ നമ്മൾ കടക്കാൻ പോകുന്നത്.
ഇത് ഓൺ പേയ്മെന്റ് ആണോ അതോ ഓൺ?
അല്ല, അത് നമ്മൾ ആ കാര്യങ്ങളിൽ കടക്കാൻ മതി. ഇപ്പോ നിലവിൽ ഇന്ത്യയിൽ കേരളത്തിലാണ് അർജന്റീനിയൻ ഫുട്ബോൾ ടീമിന്റെ 1/4 ഫാൻസ് ഉള്ളത്. അവരെ സംബന്ധിച്ചുള്ള ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉള്ള രാജ്യമാണ് ഇന്ത്യ, അർജന്റീൻ ടീമിനെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് അവർക്കിവിടെ വരാൻ താല്പര്യം കൂടുമല്ലോ. അതാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം. പണത്തിലപ്പുറം അതാണ്. അവരൊരു ഫാൻ ബേസ് ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ഒരു സംസ്ഥാനമാണ് നമ്മൾ. അപ്പം അതുകൊണ്ട് അവർ അതുകൂടിയാണ് അവർ നോക്കുന്ന ഒരു കാര്യം.
ഈ അർജന്റീന നാഷണൽ ടീമാണല്ലോ, ഒരു എതിർ ടീം ഒരു വേറെ വിദേശ രാഷ്ട്രം തന്നെ, അങ്ങനെ ഒരു ആലോചനയുണ്ടോ?
അല്ല, അത് നമ്മൾ തീരുമാനിക്കാം.
അങ്ങനെ ആലോചന അങ്ങനെയാണോ ഒരു വിദേശ ടീമിനെ?
അല്ല, അത് നോക്കൂ, അതൊക്കെ നമ്മൾ ആലോചിക്കാതിരിക്കുമോ? അതെല്ലാം ആലോചിക്കുന്നുണ്ട്.
മറ്റൊരു രാജ്യത്ത്
അത് നമുക്കത് തീർച്ചയായിട്ടും ആ ഒരു കാര്യം നമ്മൾ പിന്നീട് അറിയിക്കാം. നമ്മളാദ്യം ഈ ഒരു കാര്യം വേൾഡ് നമ്പർ 1-ന് ആദ്യം എൻഗേജ് ചെയ്യുക, അതിനുശേഷമല്ലേ മറ്റുള്ള കാര്യങ്ങൾ. തീർച്ചയായും ഉണ്ടാവും.
ഇതിലിപ്പോ ഈ അർജന്റീന അസോസിയേഷന്റെ ആളുകൾ ഒന്നൊന്നര മാസത്തിനുള്ളിൽ വരും. വന്ന് അവര് ഇവിടെ പശ്ചാത്തല സൗകര്യം മറ്റു കാര്യങ്ങളൊക്കെ പരിശോധിക്കും.
ഓ
അപ്പൊ അതിനുശേഷമായിരിക്കില്ല അവരുടെ ഒരു ഒഫീഷ്യൽ സാധനം ഉണ്ടാവുക.
അല്ല, അവർ വരുമ്പോൾ തന്നെ അത് പ്രഖ്യാപിക്കുമല്ലോ. അവർ പ്രഖ്യാപിക്കാനാണ് വരുന്നത്.
അല്ല, അവര് ഓൾറെഡി ടീം വരാനൊരു തീരുമാനം ഫൈനലായി കഴിഞ്ഞു, അതിനി മാറ്റമില്ല.
യെസ് യെസ്, ഇല്ല,
ഈ കേന്ദ്ര സർക്കാരുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ നടത്തുന്നത് കാരണം അവർ വരുമ്പോൾ സ്വാഭാവികമായിട്ടും.
നമുക്ക് ഈ ഒരു കാര്യത്തിൽ അതൊക്കെ പിന്നീടുള്ള കാര്യങ്ങളാണ്. ഫോറിൻ അഫയേഴ്സിൻ്റെ ഒക്കെ. ഇപ്പോൾ നമ്മൾ ക്യൂബൻ ടീം വന്നിരുന്നു, യൂറോപ്യൻ ടീമുകളൊക്കെ തന്നെ കേരളത്തിൽ വന്നിട്ടുണ്ട്, ഇന്ത്യയിൽ വരുന്നുണ്ട്. അത് അതിൻ്റെ ഒരു പ്രോസസ്സാണ്. അതിലൊന്നും മറ്റ് സാങ്കേതിക തടസ്സങ്ങളൊന്നുമില്ല. ആ സമയത്ത് അവർ വിസയൊക്കെ അപ്ലൈ ചെയ്യണം, അത്രയല്ലേ ഉള്ളൂ. അതവർ ചെയ്യും. അങ്ങനെയാണല്ലോ അതിൻ്റെ ഒരു രീതി. തീർച്ചയായിട്ടും ആ സമയത്ത് ബഹുമാനപ്പെട്ട കായിക വകുപ്പ് മന്ത്രിയുമായൊക്കെ തന്നെ നമ്മൾ ചർച്ച നടത്തുമല്ലോ. ആദ്യം ഒരു നിലം ഒരുങ്ങണ്ട, ആദ്യം അത് ഒരുങ്ങിക്കഴിഞ്ഞല്ലോ.
ഈ അർജന്റീന വിദേശത്ത് ചർച്ച നടത്തി പറഞ്ഞല്ലോ, ആരുമായിട്ടാണ് ചർച്ച, ഏത് വ്യക്തികളുമായിട്ടാണ് ഡെസിഗ്നേഷൻ എന്നാണ് ഒന്ന് പറയാൻ പറ്റുമോ?
ആര്
അർജന്റീനയിൽ പോയിട്ട്
നോക്കൂ, ടീമിന്റെ സ്പെയിനിലെ ഹെഡ് ക്വാർട്ടറിലെ നമ്മൾ പോയത്, അവിടെ മറ്റാരും ഉണ്ടാവില്ലോ, അർജന്റീന ടീമിന്റെ ആളുകളല്ലേ ഉണ്ടാവുള്ളൂ.
അല്ല, ഏത് തരത്തിലുള്ള ആളുകളുമായിട്ടാണുള്ളത്?
അല്ല അല്ല, അർജന്റീൻ ടീമിനായിട്ട് ബന്ധപ്പെട്ടു എന്ന് പറഞ്ഞാൽ പിന്നെ പ്രത്യേകം അതിന് പറയേണ്ടതില്ലല്ലോ. അതിനതിൻ്റെ സിസ്റ്റം ഉണ്ട്, അതിൻ്റെ മാനേജ്മെന്റ് ഉണ്ട്, അവരുമായി.